Hello dear friends, welcome back to A&A Point. പുറത്ത് നല്ല മഴ നല്ല പോലെ പെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം ഒന്ന് തണുത്തൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ചൂടോടുകൂടി എന്തെങ്കിലും കഴിക്കാൻ തോന്നുമല്ലോ. അപ്പം ഞാൻ ഇന്ന് വൈകിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ശകലം കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. ചൂട് കഞ്ഞിയും ശകലം chakkappuzhukku രാവിലെ ഉണ്ടാക്കി ഇരിപ്പുണ്ടായിരുന്നു. chakkappuzhukkum chutta pappadavum എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് പറഞ്ഞപ്പോഴേ വായി വെള്ളം വന്നില്ലേ? അപ്പം എന്താണ് ഞാൻ റെഡിയാക്കാൻ പോകുന്നത്. ചോറ് നേരത്തെ വെച്ചത് ഉണ്ടായിരുന്നു. അപ്പം ആ ചോറ് രാവിലെ ഞാൻ ഓഫീസിൽ കൊണ്ടുവച്ച ചോറുണ്ടായിരുന്നു. അപ്പം ആ ചോറിലേക്ക് ഞാൻ രണ്ടരവി ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് മാത്രം കഞ്ഞി ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ആ ചോറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അടുപ്പത്ത് വെച്ച് കുക്കറിനകത്ത് വെച്ച് ഒരു ഫിസിലടിക്കുന്ന പോലെ ഒന്ന് വേവിച്ചെടുക്കും. ഓൾറെഡി വെന്തതാണ്. അപ്പം കഞ്ഞിക്ക് ഇച്ചിരി കൂടെ ഒന്ന് വെന്താലേ നമുക്കൊരു സുഖം കിട്ടത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ അടുപ്പത്ത് വെച്ചിപ്പം വേവിക്കാൻ പോവാം. അപ്പം നല്ല പെരുമഴയത്ത് ഇങ്ങനെ ചൂടോടുകൂടിയുള്ള കഞ്ഞി കുടിക്കുമ്പോൾ ചുട്ട പപ്പടവും chakkappuzhukkum ഒക്കെ വെച്ച് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. നമുക്ക് എന്താ ബിരിയാണി കഴിച്ചാലോ കുഴിമന്തി കഴിച്ചാലോ ഒന്നും കിട്ടാത്തൊരു എന്താ സന്തോഷമാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ചൂട് കഞ്ഞി കുടിക്കുമ്പോൾ. അപ്പോൾ നോക്കിയാലോ എങ്ങനെയാണ് ചെയ്യുന്നത്. ഒരുപാടൊന്നുമില്ല, കാരണം chakkappuzhukku നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് കൂട്ടി സെറ്റാക്കി നമുക്ക് കഴിക്കാം. അപ്പോൾ ഇത് കുക്കറിന് ആദ്യം ഫിസിൽ വരട്ടെ. അപ്പോൾ നമുക്ക് ഒരു ഫിസിൽ മതി കേട്ടോ, ഓഫ് ചെയ്തേക്കാം. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ ഞാൻ പപ്പടം ഒന്ന് ചുട്ടെടുക്കാൻ പോവാം. അപ്പം അതിൻ്റെ ഫിസിലൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് പപ്പടം ചുട്ടെടുക്കാവേ. ഇത്തിരി കടുമാങ്ങ അച്ചാറും കൂടെ വേണം. അച്ചാറുണ്ട്, ഇരിപ്പുണ്ട്. ഞാൻ അച്ചാർ ഉപയോഗിക്കാറില്ല, ഉണ്ടാക്കി വെക്കും, പക്ഷെ ഉപയോഗിക്കാറില്ല. പക്ഷെ ഇന്ന് കഞ്ഞിക്ക് ഇച്ചിരി അച്ചാർ ഞാൻ കൂട്ടും. കഞ്ഞിക്ക് അച്ചാറും chakkappuzhukku കൂടാകുമ്പോഴത്തേക്കും രുചിയാണ്. അപ്പം ഞാൻ ആദ്യം അടുപ്പിലൊന്നും തീ കത്തിക്കാത്തതുകൊണ്ടേ നമുക്ക് പപ്പടം ഞാൻ രണ്ട് പപ്പടം മതി എനിക്ക്. ചുട്ട പപ്പടമായിട്ട് നമുക്ക് വേണ്ട കഴിക്കാം, എണ്ണമയമൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് ആരോഗ്യത്തിനും നല്ലത് ചുട്ട പപ്പടമാണ്. ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ചുട്ടെടുക്കാം നമുക്ക്. അപ്പോൾ ഒരു പപ്പടം ചുട്ട് നമ്മളെടുത്തു. ഇനി നമുക്ക് രണ്ടാമത്തെ പപ്പടം ചുട്ടെടുക്കാം. പണ്ടൊക്കെ അടുപ്പിട്ട് നമ്മൾ പപ്പടം ചുടുമ്പോഴേ ചാരത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക രുചിയായിരുന്നു അല്ലേ പപ്പടത്തിന്. പക്ഷേ ഇപ്പം അങ്ങനെ നമുക്ക് തീരെ റയറായിട്ടൊക്കെ ഒരു അടുപ്പിൽ തീയൊക്കെ കത്തിക്കാറുള്ളൂ. നമ്മളിവിടെ കത്തിക്കാറുണ്ട് കേട്ടോ, പക്ഷേ ഇപ്പം തീയൊന്നുമില്ല അടുപ്പിൽ. അപ്പം നമ്മൾ പപ്പടം രണ്ടെണ്ണം ചുട്ടെടുത്തു. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പ്രഷർ പോയി, നമുക്കിനി തുറക്കാം. ആ കഞ്ഞിയൊക്കെ നല്ല റെഡി ആയിക്കൊണ്ട് നമുക്ക് കഴിക്കാനുള്ള പ്ലേറ്റിലേക്ക് തന്നെ നമുക്ക് കഞ്ഞി ഇട്ട് കൊടുക്കാം.
പണ്ടൊക്കെ വീടുകളിലൊക്കെ പഴയ ആൾക്കാരൊക്കെ എല്ലാം മിക്കവരും കഞ്ഞിയായിരുന്നു വൈകിട്ട് കുടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോഴാണ് എല്ലാവരും ചപ്പാത്തിയും പലഹാരങ്ങളും ചോറും ചിക്കനും മീനും. ഇപ്പം എല്ലാവർക്കും നോൺ വെജേ പറ്റുള്ളല്ലോ. ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ പിള്ളേർക്ക് തൊട്ട് എല്ലാവർക്കും പുറത്തെ ഫുഡ് അല്ലെങ്കിൽ നോൺ വെജ് അതൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. വീട്ടിലുണ്ടാക്കുന്ന കഞ്ഞി കുടിക്കാൻ പറഞ്ഞാൽ അവർക്ക് എന്തോ ദേഷ്യം കൊടുക്കുക പിള്ളേർക്കൊക്കെ. പക്ഷെ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ എപ്പോഴും നല്ലത് വൈകുന്നേരത്തിന് ചൂട് കഞ്ഞി കുടിക്കുന്നതും ഇതുപോലുള്ള കറികളൊക്കെ കൂട്ടി കഞ്ഞി കുടിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് എപ്പോഴും നല്ലത്. ഇനി നമ്മുടെ കഞ്ഞിയിലേക്ക് നമ്മൾ എന്തിടണം? ഉപ്പിടണം. ഉപ്പിട്ട് കൊടുത്തു. ശേഷം പപ്പടം നമ്മൾ അതിനകത്തിടണ്ട, പാത്രത്തിനകത്ത് വെച്ചാൽ മതി. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാനുള്ള നമുക്ക് ചക്കപ്പുഴുക്കാണ്. ചക്കപ്പുഴുക്ക് വെച്ച് കൊടുക്കുക. നിങ്ങളുടെ വായിൽ വെള്ളം വരുന്നുണ്ടാവും, സാരമില്ല, എല്ലാവരും ആ വെള്ളം അങ്ങ് ഇറക്കിക്കോ. പക്ഷെ ഇപ്പം ഞാനിവിടെ കഴിക്കാൻ പോവാണ്. അപ്പം ചൂട് കഞ്ഞിയും ചക്കപ്പുഴുക്കും അച്ചാറും ഒക്കെ കൂട്ടി ചുട്ട പപ്പടമൊക്കെ കൂട്ടി ഞാൻ കഞ്ഞി കുടിക്കാൻ പോവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. എല്ലാവരും കഴിച്ചു നോക്കുക. കുട്ടികളൊന്നും ഇപ്പോഴത്തെ പിള്ളേരൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ എല്ലാവർക്കും ഇങ്ങനെ കഴിക്കാൻ ഉണ്ടാക്കി കൊടുത്തു നോക്കുക. അപ്പം നിങ്ങളുടെ കമന്റ്സ് ഒക്കെ അറിയിക്കുക. ഇന്ന് വൈകുന്നേരം കഞ്ഞി കുടിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ്സിലൂടെ പറയുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോസിൽ കാണാം. അതുവരെ take care, bye, good night.